ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ ആഗോളതലത്തിൽ പല രാജ്യങ്ങളും സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലായിരിക്കുന്നു. Japan ന്റെയും UK-യുടെയും Germany യുടെയൊക്കെ സാമ്പത്തിക സ്ഥിതി മാന്ദ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അമേരിക്കയുടെ വലിയ കടവും വരുന്ന വലിയ പ്രതിസന്ധിയും എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല bible പ്രവചനമായിട്ടെല്ലാം കണക്റ്റ് ആയിരിക്കുന്നത്? അതാണ് നമ്മൾ ഇന്നത്തെ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. കഴിഞ്ഞ വർഷം വളരെ പ്രോമിനൻ്റായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞിരുന്നു 2024 എന്നുള്ളത് വലിയ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഒരു വർഷമായിരിക്കും എന്നുള്ളത്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ 2023-ലേക്കുള്ള ട്രെൻഡ്സുകളും അതുപോലെ തന്നെ 2024 ഈ വർഷത്തേക്കുള്ള ട്രെൻഡ്സുകളും നമ്മൾ ഷെയർ ചെയ്തതിനകത്ത് ഞാൻ പങ്കുവച്ചായിരുന്നു എങ്ങനെയാണ് ആഗോളതലത്തിലുള്ള സാമ്പത്തിക സ്ഥിതി ഒരു ഏകലോക സാമ്പത്തിക സ്ഥിതിയിലേക്ക് നീങ്ങുന്നതെന്നുള്ളത്. ആ സന്ദേശങ്ങളുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മിസ്സായി പോയെങ്കിൽ നിങ്ങൾ കാണണം. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്യുവാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള സമകാലിക സംഭവങ്ങൾ, bible വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ, bible study കൾ, bible സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഒക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ ഒഫീഷ്യലി മാന്ദ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഉദാഹരണത്തിന് Japan ഉം UK ഒന്ന് എടുത്തു നോക്കി. 2023 ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ Japan ന്റെ സാമ്പത്തിക മേഖല 3.3% ചുരുങ്ങിയിരുന്നു. UKയോ 0.1% ചുരുങ്ങിയിരുന്നു. അപ്പോൾ ടെക്നിക്കലി എന്താണ് മാന്ദ്യമെന്ന് പറഞ്ഞാൽ, അല്ലെ recession എന്ന് പറഞ്ഞാൽ? ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി രണ്ട് അടുപ്പിച്ചുള്ള ക്വാർട്ടറുകൾ, അതായത് ഒരു അടുപ്പിച്ചുള്ള 6 മാസം നെഗറ്റീവ് ഗ്രോത്ത് ആണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ ഒഫീഷ്യലി അത് റിസഷനാണ്, സാമ്പത്തിക മാന്ദ്യമാണ്. അപ്പോൾ Japan ഉം UKയും ഇപ്പോൾ ഒഫീഷ്യലി മാന്ദ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. UK നോക്കിയാൽ മാനുഫാക്ചറിങ്ങും കൺസ്ട്രക്ഷൻ മേഖലകളും എല്ലാം ഡൗൺ ആണ്. പൗണ്ട് ഓരോ ദിവസവും ഡോളറിനെ വെച്ച് നോക്കുമ്പോൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. UK-യിലെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ എടുത്താൽ തന്നെ UK വെറും 0.1% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. UK-യുടെ economy യുടെ അവസ്ഥ 2009 financial crisis, സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷമുള്ള ഏറ്റവും താണ നമ്പേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. UK-യിലെ ആളുകൾക്കിപ്പോൾ കൂടുതൽ ചെലവാക്കേണ്ടിയിരിക്കുന്നു ഇലക്ട്രിസിറ്റിക്കും ഗ്യാസിനും വേണ്ടി. അതുപോലെ തന്നെ ലോണുകൾക്ക് കൂടുതൽ പലിശയും അടയ്ക്കേണ്ടി വരുന്നു. Japan ആയിരുന്നു ഇതുവരെ ലോകത്തിലെ മൂന്നാമത്തെ ശക്തമായ സാമ്പത്തികമായ ശക്തമായ ഒരു രാജ്യം. പക്ഷെ ഇപ്പോൾ Germany മൂന്നാം സ്ഥാനം ഇപ്പോൾ എടുത്തിരിക്കുക. Germany എന്ന് കേൾക്കുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് വേണ്ട, കാരണം യൂറോപ്പ് Germany എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് എക്സൈറ്റ്മെൻറ്റ് വരാം. പക്ഷെ Germany യെ പറ്റിയുള്ള ചില കാര്യങ്ങൾ ഞാൻ ശകലം നേരം കഴിഞ്ഞ് ഞാൻ പറയാം.
ജാപ്പനീസ് യെന്നിൻ്റെ വാല്യൂ നോക്കിയാൽ അതും ഡോളറിനെ വെച്ച് നോക്കുമ്പോൾ ദിനം പ്രതി വാല്യൂ കുറഞ്ഞു വരികയാണ്. ആളുകൾ, അതായത് ജാപ്പനീസ് ആളുകൾ അധികം സ്പെൻഡ് ചെയ്യുന്നില്ല. കാരണം വളരെ ഉയർന്ന പണപ്പെരുപ്പമാണ്. മാത്രവുമല്ല അധികം ബിസിനസ് ആക്ടിവിറ്റികളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകളുടെ ശമ്പളം കുറയുന്നു. മാത്രവുമല്ല അനേകരുടെ ജോലികളും നഷ്ടപ്പെടുന്നു. വിദഗ്ധർ പറയുന്നത് Japan ഇലെ ഈ സ്ഥിതി കുറച്ച് വർഷങ്ങൾക്കിപ്പോൾ തുടർന്നേക്കാം. എന്തായാലും ചില അഭ്യുദയകാംക്ഷികൾ പറയുന്നത് ഇത് ഒരു തൽക്കാലത്തെ ഒരു സമയമാണ്, ഇതെല്ലാം മറികടക്കും, കാര്യങ്ങളൊക്കെ നന്നായി വരുമെന്നാണ്. പക്ഷേ ബാഡ് ന്യൂസ് യൂറോപ്പിൽ നിന്ന് തന്നെയാണ് വരുന്നത്. യൂറോപ്യൻ യൂണിയൻ അവരുടെ ഗ്രോത്ത് ഫോർകാസ്റ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മുൻപ് അവർ പറഞ്ഞു യൂറോപ്യൻ യൂണിയൻ 1.2% വളരും എന്ന്. പക്ഷേ ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത് 0.8%, അതായത് 1% താഴെ മാത്രമേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞു ജർമ്മനിയുടെ സാമ്പത്തിക സ്ഥിതി Japan എ മറികടന്നുവെന്ന്. പക്ഷേ ജർമ്മനിയും സ്ട്രോങ് ആണോ എക്കണോമിക്കലി, സാമ്പത്തികമായി? ജർമ്മനിയുടെ economy യും 0.3% ചുരുങ്ങിയിരുന്നു. 2003 ശേഷം ആദ്യമായി രണ്ട് അടുപ്പിച്ച് വർഷങ്ങളിൽ ജർമ്മനിക്കിപ്പോൾ നെഗറ്റീവ് ഗ്രോത്ത് ആണ് കാണിച്ചിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ആഗോളതലത്തിലുള്ള ആ മഹാമാരി, അതുപോലെ അത് നിമിത്തമുണ്ടായ സപ്ലൈ ചെയിനുകളെല്ലാം മുടങ്ങിപ്പോയത്, പിന്നെ ഉക്രൈനിലെ യുദ്ധം. റഷ്യയുടെ പക്കൽ നിന്ന് ഏറ്റവും അധികം നാച്ചുറൽ ഗ്യാസും ഓയിലും ഇമ്പോർട്ട് ചെയ്ത രാജ്യം യൂറോപ്പിലെ ജർമ്മനിയായിരുന്നു. പക്ഷേ യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യ ആ സപ്ലൈ അങ്ങ് ക്ലോസ് ചെയ്തു. അപ്പോൾ ജർമ്മനിക്ക് മറ്റ് സോഴ്സുകളിൽ നിന്ന് അവർക്ക് നാച്ചുറൽ ഗ്യാസും ഓയിലും ഇമ്പോർട്ട് ചെയ്യേണ്ടി വന്നു. റഷ്യയുടെ പക്കൽ നിന്ന് അവർക്ക് ചീപ്പായിട്ട് ലഭിച്ചുകൊണ്ടിരുന്ന നോർഡ് സ്ട്രീം പൈപ്പ് ലൈൻ വഴിയൊക്കെ ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ജർമ്മനിക്ക് വളരെയധികം പണം കൊടുത്ത് മറ്റ് സോഴ്സുകളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. ജർമ്മനിക്കിപ്പോൾ കൂടുതൽ എനർജി കോസ്റ്റിന് വേണ്ടി ചെലവഴിക്കണം. അപ്പോൾ തന്നെ ആളുകളുടെ ജീവിത ചെലവുകൾ, കോസ്റ്റ് ഓഫ് ലിവിങ്ങും വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻസ് ഇപ്പോൾ വളരെ കുറച്ചാണിപ്പോൾ പണം ചെലവഴിക്കുന്നത്. ജർമ്മനിയുടെ GDP തന്നെ താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ വളരെ വ്യക്തമായി ഈ കഴിഞ്ഞ നാളുകളിൽ നടന്ന കൃഷിക്കാരുടെയും ട്രെയിൻ ഡ്രൈവർമാരുടെയും ഒക്കെ സ്ട്രൈക്കിൽ വളരെ വ്യക്തമായിരുന്നു. അവർക്കുള്ള ഫ്യൂവൽ സബ്സിഡികളൊക്കെ കട്ട് ചെയ്യുകയും, കാരണം അവർ പറയുന്നത് കൃഷി നടത്തുവാൻ ഇനി സാധ്യമല്ല. അപ്പോൾ ആളുകൾ ചോദിക്കും, ജർമ്മനിക്ക് കൂടുതൽ കടമെടുക്കല്ലോ, കാരണം നമ്മുടെ രാജ്യവും പ്രത്യേകിച്ച് കേരളമൊക്കെ കടമെടുത്ത് കടമെടുത്താണല്ലോ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ലോകത്തിൽ കടം മേടിക്കുന്നതിന് ശക്തമായ ഒരു നിയമമുള്ള രാജ്യമാണ് ജർമ്മനി. അവിടുത്തെ ഗവൺമെൻറ്റിന് പോലും ഒരു പരിധിക്കപ്പുറം കടം മേടിക്കുവാൻ സാധ്യമല്ല. അതിനവർ വിളിക്കുന്നത് തന്നെ the law of debt brake. അതുകൊണ്ട് തന്നെ അവർക്കിനിയും കടം മേടിക്കുവാനും സാധ്യമല്ല.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനി ഒരു വാർ മെഷീനിൽ നിന്ന് ഒരു ഗ്രോത്ത് മെഷീൻ, വളർച്ചയുടെ ഒരു മേഖലയിലേക്കാണ് അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ജർമ്മനിയും പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഇപ്പോൾ അനേകർ ചോദിക്കുന്നത്, പ്രത്യേകിച്ച് ജർമ്മനിയിൽ തന്നെ അനേകർ ചോദിക്കുന്നത്, ആരാണിനി ഇപ്പോൾ ജർമ്മനിയെ ഒന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി പൊങ്ങി വരുന്നത്? അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ ലീഡർ എന്ന് കണക്കാക്കാവുന്ന ജർമ്മനിയെ ഈ അവസ്ഥയിൽ നിന്ന് നല്ല സ്ഥിതിയിലേക്ക് മാറ്റുവാൻ ആരാണ് ഉയർന്നു വരേണ്ടതെന്ന്? ഇനിയിപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായ, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് economy ആയ അമേരിക്കയുടെ സ്ഥിതി നോക്കിയാലോ? അമേരിക്ക ഇപ്പോൾ അമേരിക്കയുടെ കടത്തിൻ്റെ വാല്യൂവിൽ $34 ട്രില്യൺ വാല്യൂ കവിഞ്ഞു. എന്ന് വെച്ചാൽ അമേരിക്കയിൽ താമസിക്കുന്ന ഓരോ വ്യക്തിക്കും $1,01,000 കടം എന്നാണ്. അതിനെ കുറച്ചും കൂടെ ഒന്ന് ഈസിയായിട്ട് മനസ്സിലാക്കിയാൽ അമേരിക്കയുടെ കടമെന്ന് പറയുന്ന ആ ഒരു വാല്യൂ ആണ് China, Germany, Japan, India, UK എന്നീ രാജ്യങ്ങളുടെ എല്ലാം സാമ്പത്തിക വാല്യൂവിൻ്റെ ടോട്ടൽ വാല്യൂ എടുത്താൽ എത്ര? അതാണ് അമേരിക്കയുടെ കടത്തിൻ്റെ വാല്യൂ. അല്ലെ, കുറച്ചും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ $34 ട്രില്യൺ എന്ന് പറയുന്ന സംഖ്യ മതി അടുത്ത 106 വർഷത്തേക്ക് ഓരോ അമേരിക്കൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിക്കും ഒരു 4 വർഷത്തെ പബ്ലിക് കോളേജ് ഡിഗ്രി പഠിക്കുവാൻ അതിനുവേണ്ടി ചെലവഴിക്കുന്ന തുകയാണ് $34 ട്രില്യൺ. ഇത്രയും നാളും അമേരിക്ക ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചു കൊണ്ടിരുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, ഗവേഷണത്തിനും വിദ്യാഭ്യാസത്തിനുമായിരുന്നു. പക്ഷേ പീറ്റർ പീറ്റേഴ്സൺ ഫൗണ്ടേഷൻ പറയുന്നത് അടുത്ത 10 വർഷത്തിനുള്ളിൽ അമേരിക്ക കൂടുതൽ ചെലവഴിക്കേണ്ടി വരുന്നത് അവരുടെ ഇൻട്രസ്റ്റ്, പലിശ തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയായിരിക്കുമെന്ന്. അപ്പോൾ ഇതൊരു വലിയ കടത്തിൻ്റെ ഒരു ബോംബാണ്. ആ ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങൾക്കും അത് നിമിത്തമുള്ള നാശം ഉണ്ടാവും. ഇതാരാണ് പറഞ്ഞത്? ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കായ JP Morgan ചേസിൻ്റെ CEO ആയ ജെയ്മി ഡൈമൺ ആണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അമേരിക്കയുടെ കടം വളരെ വലുതാണ്. ഇപ്പോൾ അമേരിക്കയുടെ കടം അവരുടെ GDPയുടെ 120%. 2035 ആവുമ്പോഴേക്കും അവരുടെ തന്നെ GDPയുടെ 130% അമേരിക്കയുടെ കടം. അപ്പോൾ കൂടുതൽ കടം വാങ്ങിക്കുമ്പോൾ കൂടുതൽ പലിശ കൊടുക്കേണ്ടി വരുന്നു. പല രാജ്യങ്ങളും അമേരിക്കയുടെ ഈ കടം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ പലരും അമേരിക്കയുടെ സുഹൃത്തുക്കളുമാണ്. Japan $1 ട്രില്യൺ അമേരിക്കൻ കടമാണ് വാങ്ങിച്ചു കൂട്ടിയത്. China $782 billion, Britain $716 billion, Luxembourg $371 billion, Canada $321 billion. ഈ രാജ്യങ്ങളെല്ലാം ഈ അമേരിക്കൻ കടം വാങ്ങിച്ചു കൂട്ടാനുള്ള കാരണം അവർ വിചാരിച്ചത് അമേരിക്കയുടെ ആ കടം വാങ്ങിക്കുന്നത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന്. അപ്പോൾ അമേരിക്ക ആ കടം അടയ്ക്കാതെ ഇരുന്നാൽ ഈ രാജ്യങ്ങളെല്ലാം അവരുടെ പണം നഷ്ടപ്പെടും. ഇപ്പോൾ ബ്രിട്ടനും കാനഡയും നോക്കിയാൽ അവർ നേറ്റോയുടെ അംഗങ്ങളാണ്.
Japan അമേരിക്കയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടാണ്. പ്രത്യേകിച്ച് കിഴക്കിൽ അവരുടെ സ്ട്രാറ്റജിക് ഡിഫൻസ് സംബന്ധിച്ച് വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ് Japan. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരു ലോൺ ഡിഫോൾട്ട്, കടം അടയ്ക്കാതെ വരുന്ന ഒരു അവസ്ഥ വന്നാൽ ഈ രാജ്യങ്ങൾക്കെല്ലാം അത് നിമിത്തം ഒരു ക്ഷീണമുണ്ടാവും. അതാണ് JP Morgan ചേസിൻ്റെ തലവൻ പറഞ്ഞത്. അതുമാത്രമല്ല, ഇത്രയും വലിയൊരു കടം അമേരിക്കയ്ക്ക് തന്നെ ഉള്ളിൽ നിന്ന് വലിയൊരു ക്ഷീണമാക്കുന്ന ഒരു കാര്യമാണ്. വലിയൊരു കടമെന്ന് പറയുമ്പോൾ അവരുടെ ബഡ്ജറ്റ് തന്നെ കുറച്ചും കൂടെ ടൈറ്റാക്കും. അവർക്കിനും ഡിഫൻസിലൊന്നും ഇനി അധികം സ്പെൻഡ് ചെയ്യുവാൻ പറ്റില്ല. അമേരിക്കയാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ഡിഫൻസ് സ്പെൻഡർ. സെപ്റ്റംബർ 11-ന് ശേഷം അമേരിക്ക അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാഖ് മറ്റ് രാജ്യങ്ങളിൽ നടത്തിയ യുദ്ധങ്ങൾക്ക് വേണ്ടി മാത്രം $8 ട്രില്യൺ പണം ചെലവഴിച്ചത്. അതിൽ നല്ലൊരു പങ്കും കടമെടുത്താണ് അവർ ചെലവഴിച്ചത്. അപ്പോൾ ആ ലോണുകൾക്കും ഇൻട്രസ്റ്റ്, അതായത് പലിശ ഇപ്പോൾ വർദ്ധിക്കുകയാണ്. വിദഗ്ധർ പറയുന്നത് 2030 ആകുമ്പോഴേക്കും പലിശ മാത്രം $2 ട്രില്യൺ ആവും. 2050 ആകുമ്പോഴേക്കോ പലിശ മാത്രം 6.5 ട്രില്യൺ ഡോളറാവും. വിദഗ്ധർ പറയുന്നത് അമേരിക്കയ്ക്കും ഒരു സാമ്പത്തിക തകർച്ച വരുന്നു, സാമ്പത്തികമായിട്ടുള്ള വളർച്ച ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ, കൂടുതൽ പേരുടെ ജോലികൾ നഷ്ടപ്പെടുന്നു, ശമ്പളം കുറയുന്നു, ഗവൺമെൻറ്റിന് മെഡിക്കൽ കെയറും മുതിർന്നവർക്കുള്ള എൽഡർലി കെയറിനുമുള്ള ഫണ്ടിങ് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അമേരിക്കയുടെ തന്നെ കടം അവർക്ക് തന്നെ ഉള്ളിൽ നിന്നൊരു ശത്രുവായി, ഒരു ദുർബലതയായി ഇപ്പോൾ മാറിയിരിക്കുക. നിങ്ങൾ മറക്കരുത്, ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നൊരു കാര്യം ഇപ്പോൾ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതായത് അമേരിക്കൻ ഡോളർ എന്ന് പറയുന്ന global ട്രേഡിംഗ് കറൻസിയെ മാറ്റാനുള്ള ഒരു system. അത് നമ്മൾ മറ്റ് ചില സന്ദേശങ്ങളിൽ, ഉദാഹരണത്തിന് CBDC, digital currency, BRICS bank എന്നൊക്കെയുള്ള ആ ഒരു റിലേറ്റഡ് സന്ദേശങ്ങളിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അവയിൽ ചിലതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും കൂടി ഇപ്പോൾ മുന്നോട്ട് വരുമ്പോൾ എന്തുമാത്രം അമേരിക്കയുടെ ഈ കടം അമേരിക്കയ്ക്ക് തന്നെ അപകടകരമായി എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഞാനിതിനു മുമ്പുള്ള ചില അപ്ഡേറ്റുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വരുന്ന വർഷക്കാലങ്ങളിൽ എങ്ങനെയാണ് വെസ്റ്റ്, അതായത് അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഒക്കെ സ്വാധീനം ലോകമെമ്പാടും കുറയാൻ പോകുന്നത്. കാരണം അന്ത്യകാലത്ത് bible പ്രവചനമനുസരിച്ച് നോക്കിയാൽ ലോകത്തിൻ്റെ പവർ പൊളിറ്റിക്സിനെ നിയന്ത്രിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി നാം അമേരിക്കയെ കാണുന്നില്ല. അമേരിക്കയ്ക്ക് ഈ ലോകത്തിൻ്റെ മേൽ അർത്ഥവത്തായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കുവാനായിട്ടുള്ള ശക്തിയും സ്വാധീനവും കുറഞ്ഞു പോയിരിക്കും. അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞോ? പല ശക്തമായിട്ടുള്ള സാമ്പത്തിക രാജ്യങ്ങൾ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴൊക്കെയാണോ അപ്രകാരമുള്ള ഒരു രാജ്യങ്ങൾ മാന്ദ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതിൻ്റെ എഫക്റ്റ് മറ്റ് രാജ്യങ്ങളിലും കണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് നമ്മൾ bible പറയുന്ന ആ പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യം, അതായത് യൂറോപ്പിലെ 10 രാജ്യങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് വരുന്ന ആ എതിർ ക്രിസ്തുവിൻ്റെ ആ സിസ്റ്റത്തിലേക്ക് നീങ്ങുന്നതെന്ന് നിങ്ങൾക്കൊന്ന് വീക്ഷിക്കുവാൻ സാധിക്കുമോ?
ഈ ലോകം മുഴുവനും ഒരു ഏക ലോക സാമ്പത്തിക സിസ്റ്റത്തിൻ്റെ കീഴിൽ വരണമെന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരണമെങ്കിൽ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി അനിവാര്യമാണ്. ഉൽപ്രാപണം നിമിത്തം ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനും ഈ ലോകത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇടിഞ്ഞു പോയിരിക്കുന്ന ഒരവസ്ഥ, വെളിപ്പാട് പുസ്തകം 6:5-6 കാണുന്ന ഒരവസ്ഥ, അതുപോലത്തെ ഒരവസ്ഥയുടെ വെളിച്ചത്തിലും ലോക ജനത മുഴുവനും സകല ശക്തിയും ഒരു വ്യക്തിക്ക് കൊടുക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കും. എങ്ങനെയാണോ ജർമ്മനിയിൽ അമിതമായ പണപ്പെരുപ്പം നിമിത്തം ജർമ്മൻകാരെങ്ങനെയാണോ ഹിറ്റ്ലറിലേക്ക് അവരുടെ ആശ്രയം വെച്ചത്, അങ്ങനെയായിരിക്കും ലോകമെമ്പാടും ലോകത്തിൻ്റെ ഈ പ്രതിസന്ധിയെ മറികടക്കുവാൻ ലോക ജനത ഒരുവനിലേക്ക് അവരുടെ ആശ്രയം വെക്കും. 7 വർഷത്തെ മഹോദരവകാലത്തിൻ്റെ ആ നടുക്ക്, അതായത് 3.5 വർഷക്കാലം മുതൽ അതിൻ്റെ അവസാനം, അതായത് രണ്ടാമത്തെ 3.5 വർഷക്കാലം, ആ 3.5 വർഷക്കാലത്തിനുള്ളിൽ ആർക്കെങ്കിലും വാങ്ങുവാനോ വിൽക്കണമെങ്കിൽ മൃഗത്തിൻ്റെ മുദ്ര അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിൻ്റെ അനുവാദമില്ലാതെ സാധ്യമല്ല. അതാണ് വെളിപ്പാട് 13:16 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ലോകത്തിൽ അനേകർ ആ സമയത്ത് മൃഗത്തിൻ്റെ മുദ്ര ഏറ്റെടുക്കും. ബൈ മറ്റ് ചില സന്ദേശങ്ങളിൽ എന്താണ് മൃഗത്തിൻ്റെ മുദ്ര, അത് എപ്പോഴാണ് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്, അത് എന്താണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ഈ ഒരു സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റ്സ്, അതായത് സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൻ്റെ ഈ ഒരു അപ്ഡേറ്റ്സിൻ്റെ പ്ലേലിസ്റ്റിൽ മറ്റ് സന്ദേശങ്ങൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യണം. ചിലതിൻ്റെയൊക്കെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ ഒരു സ്ഥിതിയിലേക്ക് നീങ്ങി വരികയാണ്. പക്ഷേ നിങ്ങൾ യഥാർത്ഥ ഒരു വിശ്വാസിയാണെങ്കിൽ, അതായത് യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ഒരു ദൈവപൈതലാണെങ്കിൽ, ദൈവസന്നിധിയിൽ ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു ദൈവപൈതലാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. കാരണം അടുത്ത പ്രധാനപ്പെട്ട സംഭവിക്കേണ്ട കാര്യം സഭയുടെ ഉൽപ്രാപണമാണ്. അത് 7 വർഷത്തെ മഹോദരവ കാലത്തിന് മുമ്പ് സംഭവിക്കും. എന്തുകൊണ്ടാണ് 7 വർഷ മഹോദരവ കാലത്തിന് മുമ്പ് ഉൽപ്രാപണം? 10 കാരണങ്ങൾ അടങ്ങുന്ന സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. 2 സെഷനിലായിട്ടാണ്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം 2 തെസ്സലോനിക്യർ 2-ാം അധ്യായത്തിൽ ഉൽപ്രാപണം, എതിർ ക്രിസ്തു, ആരാണ് എതിർ ക്രിസ്തുവിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്, എങ്ങനെയാണ് അവിടെ നമ്മൾ കർത്താവിൻ്റെ നാൾ എന്നുള്ള പദത്തെ മനസ്സിലാക്കേണ്ടത് എന്നെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സന്ദേശങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാവുന്നത് കൊണ്ട് ഒരുങ്ങിയിരിക്കണം. ഇതുവരെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചില്ല എങ്കിൽ നാളേക്ക് ആ ഒരു തീരുമാനം മാറ്റി വെക്കാതെ ഇന്ന് തന്നെ ആ ഒരു സമർപ്പണ തീരുമാനം എടുക്കാമോ? ഓർക്കണം, യേശുവിൽ മാത്രമേ ഉള്ളൂ പ്രത്യാശ. കാരണം യേശുവിന് മാത്രമേ നിത്യജീവൻ തരുവാൻ സാധിക്കുകയുള്ളൂ.
Amen. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.